എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Staff selection commission S S സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങളുടെ മൊബൈൽ വഴി എങ്ങനെ ചെയ്യാം അതിനെപ്പറ്റിയാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ചെയ്യാൻ പോകുന്നത്. S S C dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇനി നിങ്ങൾ ഓരോ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അപ്ലൈ ചെയ്യേണ്ടത്. പുതിയ വെബ്സൈറ്റാണ്. ഏകദേശം രണ്ട് മൂന്ന് മാസമായി ലോഞ്ച് ചെയ്തിട്ട് S S C dot N I C ആയിരുന്നു മുന്നേ, ഇപ്പോൾ S S C dot G O V ആ ഒരു വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുന്നവരും പിന്നെ ഓൾറെഡി മുന്നത്തെ പഴയ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തവരും ഈ ഒരു പുതിയ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം, നിർബന്ധമാണ്. അപ്പോൾ ആ ഒരു യൂസർ നെയിമും പാസ്വേഡും വെച്ച് ഇവിടെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ലോഗിനൊന്നും ആവില്ല. അതുകൊണ്ട് എല്ലാവരും, എല്ലാ ഉദ്യോഗാർത്ഥികളും ഇത് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് വെക്കണം. അപ്പോൾ എസ് എസ് സിയുടെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു വട്ടം വൺ ടൈം പേര് പോലെ തന്നെ O T R one time registration ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ജസ്റ്റ് യൂസർ I ഡിയും പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ ഒ ടി ആർ എല്ലാവരും നിർബന്ധമായിട്ടും ചെയ്യുക. അപ്പോൾ അതിന് എസ് എസ് സിയുടെ വൺ ടൈം പ്രൊഫൈലിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഈ ഒരു പേജിലേക്കാണ് നിങ്ങൾ വരിക. ഇവിടെ നിങ്ങൾ ഈ റൈറ്റ് സൈഡിലെ ടോപ്പിൽ കാണാം ലോഗിൻ ഓർ രജിസ്റ്റർ കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പുതിയ പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഞാൻ പറഞ്ഞു ഓൾറെഡി രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ, പാസ്വേഡും ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ കൊടുക്കാം. ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രജിസ്റ്റർ now ഇവിടെ കാണാം, ന്യൂ യൂസർ രജിസ്റ്റർ now, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ new candidate one time registration എന്നൊരു പേജിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ personal details, password, additional details, declaration, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഒ ടി ആറിൽ ചെയ്യേണ്ടത്. അതിന് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ചോദിക്കുന്നത് ഇവിടെ ആദ്യം പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. അതിൽ കാൻഡിഡേറ്റ് നെയിം, ഐഡൻറ്റിഫിക്കേഷൻ, കോൺടാക്റ്റ് തുടങ്ങിയ ഡീറ്റെയിൽസ് കൊടുക്കണം. പിന്നെ password creation, additional details, declaration. അപ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസിൽ ആദ്യം ചോദിക്കുന്നത് do you have an Aadhaar card? Aadhaar card ഉണ്ടോ? ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക. അതിനുശേഷം ആധാർ കാർഡിൻ്റെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് രണ്ടാമതൊന്ന് വെരിഫൈ ചെയ്ത് കൊടുക്കണം. തെറ്റ് വരുത്താതിരിക്കാൻ വേണ്ടിയാണ് വെരിഫിക്കേഷൻ രണ്ടാമത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക ഈ ഒരു കോളത്തിൽ. ഇനിയിപ്പോൾ ആധാർ കാർഡ് ഇല്ലാത്തവരാണെങ്കിൽ നോ കൊടുക്കുക. ആധാർ കാർഡിൻ്റെ അവിടെ നോ കൊടുത്തിട്ട് second I D, voter I D, passport, licence, അങ്ങനെ എന്തെങ്കിലും ഒരു സെക്കൻഡ് I D നിങ്ങൾ കൊടുക്കുക. ഇപ്പോൾ പാസ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ പാസ്പോർട്ടിൻ്റെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആധാർ കാർഡ് ഇല്ലാത്തവർ മാത്രം, ആധാർ കാർഡ് ഉള്ളവർ ഇവിടെ യെസ് കൊടുത്ത് ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് വെരിഫൈ ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഒന്ന് മതി. അത് കഴിഞ്ഞു. പിന്നെ വരുന്നത് കാൻഡിഡേറ്റ് നെയിമാണ്. ആസ് പെർ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, അതായത് പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റിലുള്ള പ്രകാരം നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഫില്ല് ചെയ്യുക. ആധാർ കാർഡിൽ വേറെ, പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിൽ വേറെയാണെങ്കിൽ ആധാർ കാർഡ് വെച്ച് കൊടുക്കരുത്. എസ് എസ് എൽ സിയിൽ എങ്ങനെയാണോ അതേപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പേരും അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര് എല്ലാം പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് പ്രകാരം കൊടുക്കുക. ഇനി കാൻഡിഡേറ്റ് നെയിം, നിങ്ങളുടെ പേര് തെറ്റാതെ കൊടുക്കുക. അത് വെരിഫൈ ചെയ്ത് കൊടുക്കുക താഴെ. പിന്നെ പേര് മാറ്റിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ പുതിയ പേരെന്താണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇല്ലാത്തവർ നോ കൊടുക്കുക.
പിന്നെ ജെൻഡറാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ ജെൻഡർ മെയിലാണോ ഫീമെയിലാണോ. പിന്നെ വെരിഫൈ ചെയ്ത് കൊടുക്കണം. ആ ഒരു ജെൻഡർ നിങ്ങൾ വെരിഫൈ ചെയ്ത് കൊടുക്കുക. ഇനി ഡേറ്റ് ഓഫ് ബർത്താണ്. അതിന് നിങ്ങൾ ഈ വലത്തെ ഭാഗത്ത് കലണ്ടർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഈ ഒരു ഓപ്ഷനിൽ സെലക്ട് ചെയ്ത് കറക്റ്റായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഇതേപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാണോ അത് കറക്റ്റായിട്ട് കൊടുക്കുക. അത് വെരിഫൈ ചെയ്ത് കൊടുക്കുക ഇവിടെ രണ്ടാമത് ഈ ഒരു കലണ്ടർ ഭാഗത്ത് തന്നെ. പിന്നെ അച്ഛൻ്റെ പേരൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം ഈ ഒരു കോളത്തിൽ. പിന്നെ അച്ഛൻ്റെ പേര് വെരിഫൈ ചെയ്ത് കൊടുക്കുക. അമ്മയുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, വെരിഫൈ ചെയ്ത് കൊടുക്കുക. എല്ലാം പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് പ്രകാരം കൊടുക്കണം. ആ ഒരു കാര്യം മറക്കണ്ട. ആധാറിൽ ചിലപ്പോൾ ഇനീഷ്യൽ ഉണ്ടാവില്ല, പത്താം ക്ലാസ്സിൽ ഇനീഷ്യൽ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പത്താം ക്ലാസ്സിൽ എങ്ങനെയാണോ അതേപോലെ കൊടുക്കുക. പിന്നെ മെട്രിക്കുലേഷൻ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഒമ്പതാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ നമ്മളെല്ലാം കേരള ബോർഡ് ഓഫ് പബ്ലിക് എക്സാമിനേഷനാണ്. സി ബി എസ് ഇ പഠിച്ചവർ മാത്രം Central Board of Secondary Education കൊടുക്കുക. ഈ ഒരു option C B S E ആണെങ്കിൽ ഇത് കൊടുക്കുക, അല്ലാത്തവർ കേരള ബോർഡ് അവസാനം കിടക്കുന്നുണ്ടാവും K, Kerala Board of Public Examination. C B S E ആണെങ്കിൽ മറ്റേ കൊടുക്കുക. പിന്നെ റോൾ നമ്പർ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവും, പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവും റോൾ നമ്പർ, അത് കൊടുക്കണം. അത് വെരിഫൈ ചെയ്ത് കൊടുക്കുക. ഇയർ ഓഫ് പാസിങ്, നിങ്ങൾ പാസ്സായ വർഷം, പത്താം ക്ലാസ് പാസ്സായ വർഷം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ അവിടെ വെരിഫൈ ചെയ്ത് കൊടുക്കണം. ഇത്രയും കഴിഞ്ഞാൽ പിന്നെ ഹയസ്റ്റ് ലെവൽ ഓഫ് ക്വാളിഫിക്കേഷൻ ചോദിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഹയസ്റ്റ് ലെവൽ ക്വാളിഫിക്കേഷൻ ഏതാണെങ്കിൽ അത് കൊടുക്കുക. ഇപ്പോൾ പ്ലസ് ടു മാത്രമേ ഉള്ളൂ, പത്താം ക്ലാസ്സിൻ്റെ കൂടെ പ്ലസ് ടു ഉള്ളൂ വെച്ചാൽ പ്ലസ് ടു കൊടുക്കുക. ഡിപ്ലോമ ഉണ്ടെങ്കിൽ diploma, graduation, P G, P H D, അങ്ങനെ ഏതെങ്കിലും ഒന്ന് കൊടുക്കുക. അത് വെരിഫൈ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും തെറ്റാതെ കൊടുക്കുക. നിങ്ങൾ യൂസ് ചെയ്യുന്ന ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും കൊടുക്കുക. കാരണം അതിലേക്ക് ഒ ടി പി വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ മൊബൈൽ നമ്പറിൻ്റെ അവിടെ സെൻഡ് ഒ ടി പി കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോയിട്ടുണ്ടാവും. ആ ഒരു ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇമെയിലിലേക്കും ഒ ടി പി വേണം, സെൻഡ് ഒ ടി പി കൊടുക്കുക. മെയിലിലേക്ക് വന്ന ഒ ടി പിയും ടൈപ്പ് ചെയ്ത് കൊടുത്ത് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു ഒ ടി പി ആയാലും മതി, ഒന്നെങ്കിൽ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ I D. നിങ്ങൾ രണ്ടും കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ സക്സസ് ആയിട്ടുണ്ട്. പേഴ്സണൽ ഡീറ്റെയിൽസ് കഴിഞ്ഞു, ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ കാണാം. ഈ ഒരു രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. ഈ ഒരു രജിസ്ട്രേഷൻ നമ്പർ നമുക്ക് ആവശ്യം വരും, അതുകൊണ്ടത് എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക, അങ്ങനെ എന്തെങ്കിലും ഒന്ന് സേവ് ചെയ്ത് വെക്കുക, കണ്ടിന്യൂ കൊടുക്കുക.
അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കും ഇമെയിൽ I ഡിയിലേക്കും ഒരു പാസ്വേഡ് ജനറേറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ രജിസ്ട്രേഷൻ നമ്പർ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക രജിസ്ട്രേഷൻ നമ്പർ. അതിനുശേഷം അതിലേക്ക് വന്ന പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് നിങ്ങൾ ലോഗിൻ കൊടുക്കുക.
ഇപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഓൾഡ് പാസ്വേഡ്, നമ്മുടെ മെയിലിലേക്ക് വന്ന പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം താഴെ. അതിനുശേഷം നിങ്ങൾ പുതിയൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. അതിൽ password must be minimum eight character, എട്ട് ക്യാരക്ടർ എന്തായാലും ഉണ്ടാവണം. പിന്നെ അപ്പർ കേസ് ലെറ്റർ ഉണ്ടാവണം, പിന്നെ ലോവർ കേസ് വേണം, പിന്നെ നമ്പർ വേണം, സ്പെഷ്യൽ ക്യാരക്ടറും വേണം. അതായത് നിങ്ങളുടെ പേരിൻ്റെ കൂടെ അറ്റ് വൺ ടു ത്രീ എന്ന് കൊടുത്താലും മതി, അതാവും ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കുക.
അപ്പോൾ ആദ്യം പഴയ പാസ്വേഡ്, നമ്മുടെ മെയിലിലേക്ക് വന്ന പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ പുതിയ പാസ്വേഡ് കൊടുത്തു. അതിനുശേഷം പുതിയ പാസ്വേഡ് ഒന്ന് കൺഫേം ചെയ്ത് കൊടുക്കുക താഴെ. പിന്നെ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ്റെ ഭാഗമാണ്. അവിടെ ഫസ്റ്റത്തെ സെലക്ട് ചെയ്ത് കൊടുത്താൽ നിങ്ങൾ എവിടെയാണ് ജനിച്ചത് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങളുടെ പാസ്വേഡ് എന്തെങ്കിലും കാരണവശാലും മറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബാക്കപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ക്വസ്റ്റ്യൻസ്. അത് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അതൊന്ന് ആൻസർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അതും സക്സസ് ആയിട്ടുണ്ട്. ഓക്കെ കൊടുക്കുക. അപ്പോൾ വീണ്ടും ലോഗിൻ ആവാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും പുതിയ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തില്ലേ ആ ഒരു പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും കൊടുത്ത് ഇവിടെ ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ ലോഗിൻ ആവും.
ഇനി അടുത്ത ഓപ്ഷൻ അഡീഷണൽ ഡീറ്റെയിൽസ് ആണ്. പേര് പോലെ തന്നെ അഡീഷണൽ ഡീറ്റെയിൽസ് നിങ്ങൾ ആദ്യം കാറ്റഗറി, നിങ്ങളുടെ കാറ്റഗറി ഏതാണോ S C S T O B C U R, അത് കറക്റ്റായിട്ട് കൊടുക്കുക. അത് കൺഫേം ചെയ്ത് കൊടുക്കുക ഇവിടെ രണ്ടാമത്. പിന്നെ നാഷണാലിറ്റി നമ്മളെല്ലാവരും ഇന്ത്യനാണ്, അതുകൊണ്ട് തന്നെ സിറ്റിസൺ ഓഫ് ഇന്ത്യ ഇതൊന്ന് സെലക്ട് ചെയ്യുക. നാലാമത്തെ ഓപ്ഷൻ വിസിബിൾ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക്, ഞാനിവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റിലുള്ള പ്രകാരം കൊടുത്താലും മതി. പിന്നെ അഞ്ചാമത്തെ ഓപ്ഷൻ നിങ്ങൾ ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി ഉണ്ടോ, പി ഡബ്ല്യു ബി ഡി ആണോ, ആണെങ്കിൽ എസ് അല്ലെങ്കിൽ നോ കൊടുക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ, അതായത് ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് blindness and low vision, deaf and hard of hearing, ഇതിലേതെങ്കിലും ഒരു ഡിസബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് എസ് കൊടുത്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ നോ കൊടുത്താൽ മതി. പിന്നെ സർട്ടിഫിക്കറ്റ് നമ്പറൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ അഡ്രസ്സ്, വീട്ടും പേര് മാത്രം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ വീട്ടും പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ സ്റ്റേറ്റ് കേരള സെലക്ട് ചെയ്യുക. അതിനുശേഷം പിന്നെ നിങ്ങളുടെ ജില്ല, നിങ്ങളുടെ ജില്ല ഏതാണോ അത് സെലക്ട് ചെയ്യുക. പിന്നെ പിൻകോഡ്, നിങ്ങളുടെ പിൻകോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതേ അഡ്രസ്സ് തന്നെയാണ് നിങ്ങൾ താമസിക്കുന്നതും നിങ്ങളുടെ പ്രൂഫിലുള്ള അഡ്രസ്സ് എങ്കിൽ നിങ്ങൾ ഇതൊന്ന് ടിക്ക് ചെയ്ത് കൊടുത്താൽ മതി, യെസ് കൊടുത്താൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് താഴെയും ഫില്ലാവും. ഇല്ലെങ്കിൽ നോ കൊടുത്ത് രണ്ടാമത് എൻ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പെർമനൻറ്റ് അഡ്രസ്സും പ്രസൻറ്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുത്ത് രണ്ടാമത് എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം താഴെ ഇവിടെ കാണാം സേവ് ആൻഡ് നെക്സ്റ്റ് കാണാം. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തപ്പോൾ അതും സക്സസ് ആയിട്ടുണ്ട്. അഡീഷണൽ ഡീറ്റെയിൽസും സക്സസ് ആയി. ഓക്കെ കൊടുക്കുക. ഇനി ലാസ്റ്റ് ഓപ്ഷൻ ഡിക്ലറേഷനാണ്. നിങ്ങളത് ഈ ഒരു ഓപ്ഷൻ ടിക്ക് ചെയ്ത് കൊടുത്ത് ഡിക്ലെയർ കൊടുക്കുക. പ്രിവ്യൂ ഒ ടി ആർ കൊടുത്താൽ എല്ലാം നമുക്ക് ഒന്നുകൂടെ റീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഡിക്ലെയർ കൊടുക്കുകയാണ്. ഒന്നുകൂടെ റീഡ് ചെയ്യണമെങ്കിൽ പ്രിവ്യൂ ഒ ടി ആർ കൊടുത്താൽ മതി. ഡിക്ലറേഷൻ കൊടുത്തു. അപ്പോൾ അതും സക്സസ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ഫൈനൽ സ്റ്റെപ്പും കഴിഞ്ഞു. വളരെ സിമ്പിളാണ്, അധികം പണിയൊന്നുമില്ല. നമുക്ക് നിങ്ങളുടെ മൊബൈൽ വഴി തന്നെ ഇത് രജിസ്ട്രേഷൻ, വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. അധികം പണിയൊന്നുമില്ല. ഇനി നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ സിഗ്നേച്ചറും ഫോട്ടോയും മറ്റ് ഡീറ്റെയിൽസൊക്കെ കൊടുക്കേണ്ടത്. ലൈവ് ഫോട്ടോഗ്രാഫാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒ ടി ആർ പെട്ടെന്ന് ചെയ്യുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരികയാണ്, നിങ്ങൾ സമയം കളയണ്ട. നാളെ, അതായത് വീഡിയോ ചെയ്യുന്ന അന്ന് പറയുകയാണെങ്കിൽ നാളെ കറക്റ്റ് സി ജി എല്ലിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുന്നുണ്ട്. സി ജി എല്ലിൻ്റെ നോട്ടിഫിക്കേഷൻ വീഡിയോ വരുന്നുണ്ട്. അതിൻ്റെ പിന്നാലെ ആപ്ലിക്കേഷൻ വീഡിയോ വരും. ആ ഒരു ആപ്ലിക്കേഷൻ വീഡിയോയിൽ വൺ ടൈം പ്രൊഫൈൽ ക്രിയേഷൻ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ തന്നെ വൺ ടൈം പ്രൊഫൈൽ രജിസ്റ്റർ ചെയ്ത് അപ്ലൈ ചെയ്യണം. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരികയാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് എത്തിക്കാനുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്ത് വെക്കുക.